ഹലോ, ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു വീഡിയോയും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നിങ്ങളുടെ മുന്നിൽ ഒരു കോഫി ഷോപ്പുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ coffe shop സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്ന് വെച്ചാൽ ഒലിപ്രംകടവ് റോട്ടിൽ ആച്ചേരിവളവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ഷോപ്പ്. ഈ ഷോപ്പിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് കണ്ടെയ്നർ ഉപയോഗിച്ചിട്ടാണ് ഈ ഷോപ്പ് അവർ ഉണ്ടാക്കിയെടുത്തത്. ഈ ഷോപ്പ് നമ്മൾ കാണുമ്പോൾ വളരെ ചെറുതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ ഇതൊന്നുമല്ല, ഇതിന്റെ ഉള്ളിൽ ഭയങ്കര അടിപൊളിയായിട്ട് സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തതാണ്. എത്രമാത്രം സൗകര്യങ്ങളുണ്ടെന്ന് നമുക്ക് ഇതിന്റെ ഉള്ളിൽ കയറി നോക്കിയാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. ഇവിടെ പുറത്തും ആളുകൾക്ക് ചായ കുടിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ ഉള്ളിലുമുണ്ട്. നമുക്കൊന്ന് കയറി നോക്കാം. ഉള്ളിലിരുന്ന് ഭക്ഷണം കഴിക്കേണ്ടവർക്ക് ഈ കണ്ടെയ്നറിന്റെ ഉള്ളിൽ തന്നെ അതിനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ സ്റ്റെയർ എന്തിനാന്ന്. അപ്പോൾ അത് കാണാനിരിക്കണതേ ഉള്ളൂ. ഈ കണ്ടെയ്നറിന്റെ ഉള്ളിൽ തന്നെ അവർ കിച്ചണും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ കണ്ട ആ സ്റ്റെയറിലൊന്ന് നമ്മൾ കയറി നോക്കാം. കയറി ചെന്നപ്പോഴാണ് അറിയണത് ഈ കണ്ടെയ്നറിന്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു സൗകര്യമുള്ളത്. പുറത്തുനിന്ന് നോക്കിയാൽ കാണുകയില്ല. മുകളിലായിട്ടൊരു ബാൽക്കണി ഫുഡ് കഴിക്കാൻ വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മുകളിൽ നിന്ന് കഴിക്കണവർക്ക് മുകളിൽ നിന്ന് കഴിക്കാം, താഴേന്ന് കഴിക്കേണ്ടവർക്ക് താഴേന്ന് കഴിക്കാം.
ഇവിടുത്തെ മെയിൻ ഐറ്റംസ് എന്ന് പറയുന്നത് കപ്പയും ചിക്കൻ പാർട്സും ചിക്കൻ പൊരിച്ചതുമാണ്. അപാര ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ ഇതുവഴി പോണവർ എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക, ഈ ഷോപ്പിലൊന്ന് കയറി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ കാണുന്നത് വരെ ബൈ.